ഈ സോഷ്യൽ മീഡിയ കൊണ്ടുള്ള ഗുണവും ദോഷവും എന്തൊക്കെയാണ്?
ഒരുപാട് ഗുണവും ദോഷവുമുണ്ട്. ഗുണമെന്ന് പറയുമ്പോൾ പണ്ടത്തെ കാലത്തെ പോലെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ഒരുപാട് സമയം അതിന് വേണ്ടി ചെലവാക്കേണ്ടി വരത്തില്ല. വേഗം നമുക്ക് എന്തെങ്കിലും അറിയണമെങ്കിൽ അത് വേഗം ഗൂഗിളിലോ ChatGPTയോടോ ചോദിച്ചാൽ നമുക്ക് വേഗം അറിയാൻ പറ്റും. അതൊക്കെയാണ് ഗുണങ്ങൾ. പിന്നെ ദോഷം എന്ന് പറയുമ്പം നമ്മളങ്ങ് എന്താ അങ്ങ് ഉള്ളായി പോകുക എന്ന് പറഞ്ഞാൽ, പണ്ടെന്ന് പറയുമ്പം പ്രകൃതിയോടും മനുഷ്യരോടും എല്ലാവർക്കും ഒരുപാട് അടുപ്പവും സ്നേഹമൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഫോണാകുമ്പോൾ ഫോണേന്ന് പറഞ്ഞ് നിൽക്കുമായിരിക്കും, പുറത്തിറങ്ങത്തില്ല. എല്ലാവർക്കും പുറത്തിറങ്ങാൻ മടിയാവും. ഒരു ഇൻട്രോവേർട്ടായിട്ട് നമ്മളായിട്ട് മാറും.
ഇപ്പൊ ഫോണിലേക്ക് പറ്റാത്തൊരവസ്ഥയായില്ലേ?
എല്ലാത്തിലും ആ, അതിൽ നിന്ന് തുടങ്ങിയ പിന്നെ അതിൽ ഒന്ന് അകപ്പെട്ടു പോയാൽ പിന്നെ തിരിച്ചു വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ, ഈ കൊറോണയ്ക്ക് ശേഷമാണ് ഒരുപാട് ഫോണായിട്ട് ഇതായത്.
ഓക്കെ, ശരി.